എല്ലാ ദിവസങ്ങളും ഞാൻ ഓർക്കാറുണ്ട്, പക്ഷേ ഒരു ദിവസം ഞാൻ മറന്നുപോയിരുന്നു കേട്ടോ. ലോക ഇമ്മ്യൂണൈസേഷൻ ഡേ ആയിരുന്നു. നമ്മൾ വാക്സിൻ എടുക്കുക വാക്സിൻ എടുക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ ശരീരത്തിൽ കുത്തുന്ന ഒരു സൂചി എന്നതിനേക്കാൾ അപ്പുറം ഈ വാക്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ? ലോകത്ത് മനുഷ്യന്മാരുടെ ജീവിതം സേവ് ചെയ്യുന്ന കാര്യത്തിൽ മറ്റെല്ലാ മരുന്നുകളെക്കാളും മുൻപന്തിയിൽ നിൽക്കുന്നൊരു സംഭവമാണ് വാക്സിൻ എന്നാണ്. ഒരുപക്ഷെ പല രോഗങ്ങൾക്കും വാക്സിനുകളില്ലായിരുന്നെങ്കിൽ ഇന്നും മനുഷ്യകുലത്തിൻ്റെ ഒരു ആവറേജ് ആയുസ് പതിനഞ്ചോ ഇരുപതോ വർഷത്തിൽ ഒതുങ്ങുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. വസൂരിക്കൊരു വാക്സിൻ കണ്ടെത്തില്ലായിരുന്നു, എന്തായിരുന്നു സ്ഥിതി? ടെറ്റനസിനൊരു വാക്സിൻ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? റാബീസിനൊരു വാക്സിൻ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? അല്ലേ? ഈ അസുഖങ്ങളൊക്കെ നാട്ടിൽ വ്യാപിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു നമ്മുടെ മനുഷ്യകുലത്തിൻ്റെ സ്ഥിതി? അവിടെയാണ് വാക്സിൻ റവല്യൂഷൻ സൃഷ്ടിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വാക്സിനുകളെക്കുറിച്ച് കുറച്ച് ഫാക്ട്സ് ആണെന്ന് എനിക്ക് പറയാനുള്ളത്. ജീവിത ഭീഷണികളായിട്ടുള്ള രോഗങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാനും നിയന്ത്രിക്കാനും സഹായിച്ചു എന്നത് കൊണ്ട് തന്നെ ഒരു വർഷം രണ്ട് തൊട്ട് മൂന്ന് ദശലക്ഷം മില്യൺ ജീവിതങ്ങൾ സേവ് ചെയ്യാൻ വാക്സിനുകൾ കൊണ്ട് സാധ്യമാവുന്നു എന്നാണ് ഫാക്ട്സുകൾ ബോധിപ്പിക്കുന്നത്. ബാക്ടീരിയകളെയും വൈറസിനെയും പൊരുതി തോൽപ്പിക്കുന്നതിൽ പല ആൻറ്റിബയോട്ടിക്കുകൾക്കൊക്കെ പരാജയപ്പെടുന്നൊരു സാഹചര്യത്തിൽ ഇത്തരം വൈറസുകളെയും ബാക്ടീരിയകളെയും തുരത്താനുള്ള വാക്സിനുകൾക്ക് ഈ ആൻറ്റിബയോട്ടിക്കുകൾ വഹിക്കുന്നതിനേക്കാളും നല്ലൊരു റോള് ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് ഈ അസുഖങ്ങൾ വരാതിരിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. വാക്സിനുകൾക്ക് ആൻറ്റിബയോട്ടിക്കുകളെക്കാളും ആൻറ്റി വൈറസിനേക്കാളും മേൽക്കോയ്മ ഉണ്ട് എന്ന് മാത്രമല്ല, ഇത് അത് അവയൊക്കെ ഉണ്ടാവുന്നതിനേക്കാളും പാർശ്വഫലങ്ങളും വാക്സിനുകൾക്ക് കുറവാണ് എന്നുള്ളതാണ് വസ്തുത. മൂന്ന് മില്യണോളം കുട്ടികളുടെ ജീവൻ രക്ഷപ്പെടാൻ വാക്സിനുകൾക്ക് സാധ്യമാവുന്നു എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്ക്. പല അസുഖങ്ങളും വരുന്നതിന് മുമ്പേ തടയാനുള്ള ഒരു സാഹചര്യമാണ് വാക്സിനുകൾ സൃഷ്ടിക്കുന്നത്. നമ്മളറിയാം, ഒരു ഇനാക്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു വാക്സിൻ, ഒരു പോളിയോ വാക്സിൻ അവിടെ കൊടുക്കുമ്പം നമ്മുടെ ശരീരത്തിലേക്ക് റിയലായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു പോളിയോ വൈറസ് അവിടേക്ക് എൻട്രി ചെയ്താലും ഈ ഇനാക്ടിവേറ്റഡ് ആയിട്ടുള്ള പോളിയോ പോളിയോ ഒക്കെ ഉണ്ടായ ആൻറ്റിബോഡി ഇവയെ അപ്പപ്പപ്പൊക്കെ വന്നിട്ട് അങ്ങോട്ട് തുരത്തും എന്നുള്ളതാണ്. വാക്സിനുകൾ എന്ത് ചെയ്യുന്നു? വാക്സിനുകൾ നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുമ്പം ഇനാക്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു ബാക്ടീരിയയോ അല്ലെങ്കിൽ ഒരു വൈറസിനെയോ അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇത് ഇനാക്റ്റീവാണ്, ഇത് രോഗം ഉണ്ടാക്കൂല. പക്ഷേ ഇവയുടെ പല കമ്പണൻസിനെയും നമ്മുടെ ശരീരം തിരിച്ചറിഞ്ഞിട്ട് ശരീരം ആൻറ്റിബോഡി ഉണ്ടാക്കുകയാണ്. ഈ വാക്സിനുകൾ എന്താണ് ചെയ്യുന്നത്? ശരീരത്തെ കൊണ്ടാണ് മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്, അല്ലാതെ നമ്മൾ പുറത്തുനിന്നൊരു മരുന്ന് അങ്ങോട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊരുപാട് ജീവ അസുഖങ്ങൾ വരാതിരിക്കാനും അസുഖങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാനും അസുഖങ്ങൾ വരുന്നതിന് മുമ്പേ തടയാനും നമ്മളെ കുട്ടികളെ സഹായിക്കുന്നത് കൊണ്ടാണ് മൂന്ന് മില്യണോളം ജീവൻ സേവ് ചെയ്യാൻ വാക്സിനുകൾക്ക് സാധ്യമാവുമെന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ഒരു ഫാക്റ്റ് പരിശോധിച്ചാൽ മുപ്പത് ശതമാനത്തോളം കുട്ടികളുടെ മരണത്തിന് കാരണമാവുന്നത് സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ എന്ന് പറയുന്ന ന്യൂമോണിയ കാരണമാണ്. ഈ ന്യൂമോകോക്കൽ കോൺജുഗേറ്റ് വാക്സിനും പി സി വി വാക്സിനൊക്കെ കൊടുത്ത കുട്ടികളിൽ ഇത്തരം ന്യൂമോണിയയുടെ സിവിയറിറ്റി കുറയുന്നു എന്ന് നമ്മുടെ നാട്ടിലെ പഠനങ്ങൾ ബോധിപ്പിക്കുകയാണ്, ഫാക്റ്റുകൾ തെളിയിക്കുകയാണ്. ഇതുപോലെ തന്നെ നമുക്കറിയാം ഫ്ലൂ, കോമൺ ഫ്ലൂ ഒരുപാട് കാണുന്ന രോഗമാണ്. ഈ രോഗത്തിനെതിരെ ഒരു വാക്സിൻ കൊടുക്കുന്നത് കൊണ്ട് മില്യൺ കണക്കിന് കുട്ടികൾക്ക് ഡോക്ടറെ അടുത്ത് സമീപിക്കുന്നത് തടയാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം ഫ്ലൂവിൻ്റെ പല വേരിയന്റുകളുമുണ്ട്. ഇവയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പല തവണകളായിട്ട് രോഗം വരുന്നൊരു സാധ്യതയാണ് ഈ വാക്സിൻ അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. ഫ്ലൂ വാക്സിന് ഏതാണ്ട് seven point one million influenza കേസുകളാണ് തടയാൻ പറ്റിയതെന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു ഫ്ലൂ വാക്സിൻ കൊണ്ട് ഒരു ലക്ഷത്തോളം ഫ്ലൂ ആയിട്ട് ബന്ധപ്പെട്ട ഹോസ്പിറ്റലൈസേഷനും കുറക്കാൻ പറ്റി എന്നുള്ളതാണ്. ഇന്ത്യൻ വാക്സിനേഷനുമായിട്ട് ബന്ധപ്പെട്ട ടീം ഇറക്കിയ ഡാറ്റാസ് നോക്കിയിട്ടാട്ടോ ഞാനിത് പറയുന്നത്. ഇനി വാക്സിനുകൾക്ക് ക്യാൻസർ വരുന്നത് തടയാൻ സഹായമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ, ഇതിനൊക്കെ ക്യാൻസർ വരുന്നത് തടയാൻ പറ്റുമെന്നുള്ളതാണ്. ഈ H P V cervical cancer, throat cancer, oral cancer, anal cancer ഇവയൊക്കെ ഉണ്ടാക്കുന്ന ഒരു വൈറസാണ്. ഈ എച്ച് പി വാക്സിന് ഒരു സെക്ഷുവൽ ആക്ടിവിറ്റിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് കൊടുക്കുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. എന്നാലും ഒരു ഒമ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ ഇടയിൽ എപ്പോഴും വേണമെങ്കിലും ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ കൊടുക്കാവുന്നതാണ്. നമുക്കറിയാം നെരുമ്പ് പൊട്ടിയെന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഷിംഗിൾസ്. ഇത് തടയാനും വാക്സിൻ കൊണ്ട് കുറച്ച് സാധ്യമാകുന്നുള്ളൂ. നമ്മൾ നെരുമ്പ് പൊട്ടി കഴിഞ്ഞാൽ നമുക്കറിയാം അസഹ്യമായിട്ടുള്ള വേദനയായിരിക്കും, ദീർഘകാലം നിലനിൽക്കുന്ന വേദനയായിരിക്കും. ഇതൊക്കെ തടയാനും വാക്സിൻ കൊണ്ട് സാധ്യമാണ്. ഒരുപാട് അസുഖങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാനും ഒരുപാട് അസുഖങ്ങൾ സിവിയറിറ്റി കുറക്കാനൊക്കെ വാക്സിനുകൾ കൊണ്ട് സാധ്യമായിട്ടുണ്ട്. പലപ്പോഴും വാക്സിനുകൾ നമ്മൾ ആൻറ്റിബയോട്ടിക്കുകളും മറ്റൊക്കെ വിമർശിക്കപ്പെടുന്നതിനേക്കാൾ വിമർശിക്കപ്പെടുന്ന ഒരു മേഖല കൂടിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് വളരെ ചെറിയൊരു ശബ്ദം വാക്സിനുകൾക്കെതിരെ ഉണ്ടാവും. ആ ശബ്ദത്തെ വീർപ്പിച്ച് വീർപ്പിച്ച് പെരുപ്പിച്ച് അതിനെ തന്നെ ഒരു വല്ലാണ്ട് വൈകാരികമായിട്ട് വാക്സിനുകൾക്കെതിരെ ശബ്ദിക്കുന്ന ആൾക്കാർ ഒരുപാടുള്ള ഒരു കാലഘട്ടമാണ് നമ്മൾ കാണുന്നത്. ഒരുപാടില്ല, വളരെ ചെറിയൊരു ന്യൂനപക്ഷമേ ഉള്ളൂ. പക്ഷേ അവരുടെ പ്രസ്താവനകളും ഇതും സാധാരണക്കാരുടെ ഇടയിൽ വാട്സപ്പുകളിലും വളരെ ശക്തമായിട്ട് ഒഴുകുന്നത് കൊണ്ട് വാക്സിനുകളെക്കുറിച്ച് നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറ്റിയിട്ട് വാക്സിനുകൾ നമ്മുടെ മനു ഹ്യൂമൻ സ്പീഷീസിന് ഇവിടെ ദീർഘായുസ് കൂട്ടുന്നതിൽ അവ വഹിച്ച പങ്കിനെക്കുറിച്ച് ബോധ്യമായിക്കൊണ്ട് അതുമായിട്ട് സഹകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.